ശബരിമലയിൽ മാളികപ്പുറത്തിന് സമീപം നിർമ്മിച്ച പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഇന്ന് തുടക്കമാകും. പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പ്രത്യേക പൂജകൾ ഇന്ന് നടക്കും. നാളെ പകൽ പതിനൊന്നിനും പന്ത്രണ്ടിനും മധ്യേയുള്ള മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ നടക്കുക. നവഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ, മറ്റനുബന്ധ വിവരങ്ങൾ മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി Janam T V പ്രേക്ഷകർക്കൊപ്പം വിശദീകരിക്കും. മാളികപ്പുറം മേൽശാന്തിയും മാളികപ്പുറം മേൽശാന്തിക്കൊപ്പം മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമലയിൽ പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ നവഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഇന്നും നാളെയുമായി നടക്കുകയാണ്. മാളികപ്പുറത്ത് പഴയ നവഗ്രഹ ശ്രീകോവിലിനോട് ചേർന്ന് തന്നെയാണ് പുതിയ നവഗ്രഹ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ദേവപ്രശ്ന വിധിപ്രകാരമാണ് നവഗ്രഹ ശ്രീകോവിൽ മാറ്റി സ്ഥാപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ വിശദീകരിക്കുന്നതിന് വേണ്ടി മാളികപ്പുറം മേൽശാന്തി ശ്രീ വാസുദേവൻ നമ്പൂതിരി ജനം ടി വിയോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നും നാളെയുമായി നടക്കുന്ന നവഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകൾ?
ഇന്ന് ശുദ്ധിക്രിയകളാണ്, ബിംബശുദ്ധിക്രിയകളാണ്. അവിടെ നിന്നും പഴയ ശ്രീകോവിലിൽ നിന്നും മാറ്റുന്ന നവഗ്രഹങ്ങൾക്ക് ശുദ്ധി ശുദ്ധി കലശങ്ങളെല്ലാം നടത്തി പക്ഷെ പുതിയ ശ്രീകോവിലേക്ക് കൊണ്ടുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശുദ്ധിക്രിയകളുമാണ്. സതിശുദ്ധി, ധാര, പഞ്ചകം എന്നാണ് പറയുക. അത് കഴിഞ്ഞിട്ട് നാളെ ഇന്ന് തന്നെ വിഗ്രഹം എടുത്തിട്ട് ശയ്യയിലേക്ക് മാറ്റി വെച്ച് വൈകുന്നേരം കലശാധിവാസം എന്ന് പറയും. കലശാധിവാസം കഴിഞ്ഞ് നാളെ നാളെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ കണ്ഠരര് രാജീവർ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതാണ്.
ദേവപ്രശ്ന വിധിപ്രകാരമാണ് പുതിയ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മുമ്പ് വെച്ച പ്രശ്ന സ്വർണ്ണ പ്രശ്നത്തിൻ്റെ പരിഹാരാർത്ഥമായിട്ടാണ് ഇന്നത്തെ സ്ഥലത്തേക്ക് മാറ്റിയത്. മുമ്പ് നിന്നിരുന്ന സ്ഥലം സ്ഥാനത്തല്ല എന്നും പ്രധാന ശ്രീകോവിലായ മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിനേക്കാൾ ഉയരത്തിലാണ് എന്നും സ്വർണ്ണ പ്രശ്ന വിധി പ്രകാരം കാണുകയാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന വടക്ക് കിഴക്ക് മൂലയിലേക്ക് മാളികപ്പുറം മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിനോട് ചേർന്നുള്ള ആൽമ ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നത്.
ഈ പുതിയ ശ്രീകോവിലിൻ്റെ പ്രത്യേകതകൾ എന്തെങ്കിലും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ പറ്റും?
പുതിയ ശ്രീകോവിൽ മുഴുവൻ കരിങ്കല്ലാണ്, എല്ലാം കരിങ്കല്ലാണ്. നാല് തൂണിൻ്റെ മുകളിലാണ്. ഈ നാല് തൂണിൻ്റെ മുകളിൽ നാഗക്കെട്ടെന്ന് പറയുന്ന ഒരു തരം പൂ, നാഗപ്പൂട്ട് എന്ന് പറയാം, അങ്ങനത്തെ ഒരു തരം ലോക്ക് പോലെയുള്ളൊരു സിസ്റ്റത്തിലൂടെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. മുഴുവൻ തേക്കാണ്, എല്ലാം നല്ല തേക്കിൻ്റെ മരങ്ങളാണ്. മുകളിൽ ചെമ്പ് പലക ആണ്, ചെമ്പ് പലക അടിച്ച് വൃത്തിയിൽ വെച്ചിരിക്കുന്നത്. അവരെ നിർമ്മിച്ചത് ഒരു മഹേഷ് പണിക്കരുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹം പറയുന്നത് ഒരു അഞ്ഞൂറ് വർഷക്കാലത്തേക്ക് ഒന്നും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്.
ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ നവഗ്രഹ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയാണ് ശബരിമല സന്നിധാനം നട തുറന്നിരിക്കുന്നത്. ഈ പ്രതിഷ്ഠകൾ പൂർത്തിയാക്കി പതിമൂന്നാം തീയതി രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മാളികപ്പുറം മേൽശാന്തി വിശദീകരിച്ചത്. ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ മുരളി, ജനം, സന്നിധാനം.